കേരള എന്ന് പറഞ്ഞ് പിടിച്ച് അതിനകത്തിട്ടു. ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു, ഹെൽമെറ്റ് കൊണ്ട്. അവൻ പറഞ്ഞു, സാറേ ഞാൻ ഒരു തെറ്റ് ചെയ്തില്ല, എടുത്തോണ്ട് വാടാന്ന് പറഞ്ഞു ബൈക്ക് ആ ഒരു പോലീസുകാരോട്. അയാൾ ആ ബൈക്ക് എടുത്തോണ്ട് പോയി പറയാൻ. അവനെ
പല കാര്യങ്ങളും നടന്നതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് അവസാനം പോലീസ് വന്നിട്ട് ഇയാളെ കയറ്റിക്കൊണ്ടുപോകുന്ന ഭാഗം മാത്രമാണ് ആ വിഷ്വലിലുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഇയാളവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ആ വിഷ്വൽസിൽ വന്നിട്ടില്ല. പോലീസിന് നേരെ തിരിയുകയും പോലീസിനെ ചീത്ത വിളിക്കുകയും പോലീസിന് നേരെ വയലൻ്റായി പെരുമാറുകയും ചെയ്തപ്പോൾ ആ സമയത്ത് അയാളെ പിടിച്ച് കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
ഏറ്റുമാനൂർ പോലീസ് ഒരു യുവാവിനെ അകാരണമായി ബസ് സ്റ്റാൻഡിൽ വെച്ച് മർദ്ദിക്കുന്നു എന്ന തരത്തിലൊരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 4 മാസങ്ങൾക്ക് മുൻപ് മാർച്ച് മാസം 20-ാം തീയതി നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റുമാനൂർ പാറോലിക്കൽ സ്വദേശിയായിട്ടുള്ള അഭയ് എസ് രാജീവ് എന്ന 25 വയസ്സുകാരനാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഇയാൾ യഥാർത്ഥത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാവുകയും പോലീസ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇയാളെ പോലീസ് അകാരണമായി മർദ്ദിച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ, ഇത്തരത്തിൽ പോലീസ് മർദ്ദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ യുവാവിന്റെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചതാണ്. ഹൈക്കോടതി ഈ കേസ് തള്ളിക്കളയുകയും ചെയ്തിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ അന്ന് ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കോട്ടയം DYSP KG Aneesh തന്നെ വ്യക്തമാക്കും.
ഈ സംഭവം ഉണ്ടാകുന്നത് മാർച്ച് മാസം, കഴിഞ്ഞ മാർച്ച് 20-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഇന്ന് ഏകദേശം 4 മാസം മുമ്പുള്ള ഒരു സംഭവമാണ് ഈ വിഷ്വൽസിൽ കാണുന്നത്. അന്ന് പോലീസിന് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്, ഒരു യുവാവ് ബൈക്കിൽ വന്നിട്ട് ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്ന് ഒരു ബസ് തടഞ്ഞു നിർത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് നമ്മളുടെ പോലീസ് പാർട്ടി ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പാർട്ടി അവിടെ എത്തുന്നത്. അവിടെ എത്തുന്ന സമയത്ത് ഈ പറഞ്ഞ യുവാവ് വളരെ വയലൻ്റായിട്ട് ഒരു രീതിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും മറ്റൊരാളുമായിട്ട് കൂടി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു, ഇതിനെ ചോദ്യം ചെയ്ത ഒരാളെ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. അപ്പോൾ ഇൻസ്പെക്ടറും പോലീസ് പാർട്ടിയും ചേർന്ന് ഇയാളെ പിടിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അതിനെ എതിർക്കുകയും വയലൻ്റായിട്ട് പെരുമാറുകയും ചെയ്തു. അപ്പോൾ അവരവിടുന്ന് അവരെ ബലം പിടിച്ച് ആ വിഷ്വൽസിൽ കാണുന്ന പോലെ തന്നെ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അവിടെ ആ സമയത്ത് ഈ യുവാവിനോട് തർക്കിച്ച് നിന്നിരുന്ന മറ്റൊരാളെയും കൂടി ആ സമയത്ത് ആ വാഹനത്തിൽ തന്നെ കയറ്റി കൊണ്ടുപോയിരുന്നു. അതിനുശേഷം സ്റ്റേഷനിൽ വന്ന് ഈ ആൾക്കെതിരെ നമ്മൾ പബ്ലിക് ന്യൂസൻസിന് ഒരു കേസെടുത്തിരുന്നു. കേസെടുത്തതിനെ തുടർന്ന് അടുത്ത ദിവസമാണ് ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർ അയാളെ ഹെൽമെറ്റിന് അടിച്ച് ദേഹോപദ്രവം വരുത്തിയെന്നും കൈക്ക് മുറിവ് പറ്റിയെന്നും അയാളെ ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ചീത്ത വിളിച്ചുവെന്നും പറഞ്ഞ പരാതി വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 23/3 നമ്മൾ ഒരു കേസ് കൂടി എടുത്തിരുന്നു. അഭയ് എന്ന് പറയുന്ന ഈ ആൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ റൗഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്.
ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇയാൾ റൗഡി
ഉള്ള ആളാണ്. അതായത് 2019 മുതൽ 24 വരെ ഉള്ള കാലഘട്ടത്തിൽ ഇയാൾ 4 കേസുകളിൽ, അത് എല്ലാം മറ്റ് സ്റ്റേഷനുകളിലാണ്, വെസ്റ്റ്, ഈസ്റ്റ്, ചിങ്ങവനം സ്റ്റേഷനുകളിലായി കേസുകളിൽ പ്രതിയായിരുന്നു. അതിലൊരെണ്ണം വധശ്രമം ഉൾപ്പെടെയുള്ള കേസാണ്. അപ്പോൾ ഈ കേസുകളിലെ പ്രതിയായിട്ട് 2024 വധശ്രമത്തിൽ കേസിൽ വന്നതിന് ശേഷം അയാളെ ആ ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ റൗഡി ഹിസ്റ്ററി ഷീറ്റ് ഓപ്പൺ ചെയ്യുകയും ഇയാൾക്കെതിരായിട്ട് അയാളെ ക്ലോസ് മോണിറ്ററിങ് ചെയ്തുകൊണ്ടിരുന്നതുമാണ്. അതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിന് ശേഷം ഇയാൾക്കെതിരെ നമ്മൾ 126 BNS പ്രകാരം RDOക്ക് റിപ്പോർട്ട് കൊടുത്ത് ബ്രീച്ച് ഓഫ് പീസ് ഉണ്ടാക്കാതിരിക്കുന്നതിനായിട്ട് ബോണ്ടും ഇയാൾ വെച്ചിട്ടുള്ളതാണ്. പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്ന രീതിയിൽ നമ്മൾ ഇയാൾക്കെതിരായിട്ട് കാപ്പ പ്രകാരമുള്ള റിപ്പോർട്ട് കൊടുക്കുകയും അതിൽ ഇയാൾക്ക് സ്റ്റേഷനിലെ ഞായറാഴ്ചകളിൽ ഒപ്പിടുന്നതിനുള്ള ഡയറക്ഷനുമായിട്ടിപ്പോൾ നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഇത് തുടർന്ന് നമ്മൾ ഇതിൻ്റെ ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ വ്യക്തി കുറേ കാലമായിട്ട് ഡ്രഗ് യൂസ് ചെയ്തിരുന്നതായിട്ട് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എറണാകുളത്തുള്ള കാക്കനാടുള്ള Metro Mind Centre for Neuro Psychiatry എന്ന സ്ഥാപനത്തിലെ ഡോക്ടർ ആഷിതയുടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു ഈ വ്യക്തി ഉണ്ടായിരുന്നത്. അത് 2024 2 തവണ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് 2024 ജൂലൈയിലും ഡിസംബറിലുമാണ്. ഈ 2 തവണയും ഹോസ്പിറ്റലായത് സമയത്ത് വളരെ വയലൻ്റായി അയാൾ അവിടെ പെരുമാറിയിരുന്നെന്നും ഹോസ്പിറ്റലിൽ തന്നെ അടിച്ച് നാശനഷ്ടപ്പെടുത്തുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. ഡോക്ടർ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഈ സംഭവം ഇങ്ങനെ ഒരു സിറ്റുവേഷനിലെത്തുന്ന സമയത്ത് അയാൾക്ക് ആര് അച്ഛനെന്നോ അമ്മയെന്നോ ഇല്ലാതെ അയാൾ വയലൻ്റായിട്ട് പെരുമാറുന്നൊരു നേച്ചറാണെന്നും ഡോക്ടർ നമുക്ക് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഈ വ്യക്തിയുടെ പിതാവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും പോലീസ് ഹരാസ്മെൻറ്റിന് മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ട് ഒരു റിട്ട് പെറ്റീഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൽ ഇയാളുടെ ക്രൈം ഹിസ്റ്ററിയും ബാക്കി കാര്യങ്ങളും ഈ പറഞ്ഞ സാഹചര്യങ്ങളും ഈ CCTV ബാക്കി എല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം ആ റിട്ട് പെറ്റീഷൻ ഡിസ്പോസ് ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് കഴമ്പില്ല എന്നുള്ള ഫൈൻഡിങ്സോടുകൂടി. തുടർന്ന് ഈ വ്യക്തി പിതാവ് വീണ്ടും അതിനൊരു അപ്പീൽ ഫയൽ ചെയ്ത് ഇപ്പോൾ ആ അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ പരിഗണനയിൽ ഇരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഇപ്പോഴുള്ള ഫാക്ട്സ്. ഈ പറയുന്ന ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം, അത് എഡിറ്റഡ് ആണ്. അതിനകത്ത് വളരെ ചെറിയ ഭാഗം മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഒരു ബസ് ഡ്രൈവറെ ഉപദ്രവിക്കുന്ന ഭാഗമോ ഇയാളെ സ്റ്റേഷനിൽ കയറ്റിക്കൊണ്ട് പോകുന്ന ഭാഗമോ അതിനകത്ത് കയറ്റിക്കൊണ്ടു പോകുന്ന സമയത്ത് മറ്റാളെയും കൂടി കയറ്റിക്കൊണ്ടു പോകുന്ന ഭാഗമോ ഒന്നും ആ വിഷ്വൽസ് വന്നിട്ടില്ല. നിങ്ങൾക്ക് ഒരുപക്ഷെ ആ രണ്ടാമത് കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കണ്ടു ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനകത്തുള്ള ഏകദേശം ചിത്രം വ്യക്തമാകും.
എഡിറ്റഡ് വീഡിയോ ആണ് നിലവിൽ പ്രചരിപ്പിക്കുന്നത്.
അതെ, 100% എഡിറ്റഡ് വീഡിയോ ആണ്.
സാർ, ഇതൊരു വയലന്റ് ആയ സാഹചര്യത്തിൽ.
പോലീസ് അവിടെ യഥാർത്ഥത്തിൽ ചെല്ലുന്നത്. ഈ പ്രതി അക്രമ പ്രവൃത്തികൾ അത്രയും വയലന്റ് ആയിട്ടുള്ള സാഹചര്യമില്ല.
അതെ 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 അതെ
അപ്പൊ അത് മുതലുള്ള വീഡിയോ ഇതിലില്ല. ഈ എഡിറ്റ് ചെയ്ത് ഇടയ്ക്കത്തെ കുറെ ഭാഗങ്ങളൊക്കെ കളഞ്ഞു.
അതെ. തുടക്കത്തിൽ ബൈക്ക് ഓടിച്ചുകൊണ്ടുവന്ന് ബസ്സിന് മുമ്പിൽ നിർത്തുന്നൊരു വിഷയം, തുടർന്ന് അവിടെ പല കാര്യങ്ങളും നടന്നതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് അവസാനം പോലീസ് വന്നിട്ട് ഇയാളെ കയറ്റിക്കൊണ്ടുപോകുന്ന ഭാഗം മാത്രമാണ് ആ വിഷ്വലിലുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഇയാളവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ആ വിഷ്വൽസിൽ വന്നിട്ടില്ല.
ഇയാൾ പോലീസിനെതിരെ പോലും തിരിയുന്ന ഒരു ഘട്ടത്തിലാണ് പോലീസിന് ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റേണ്ടി വന്നത്.
തീർച്ചയായിട്ടും, കാരണം പോലീസ് ഒരിക്കലും ഒരു കാരണമില്ലാതെ ഒരാളെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോകാൻ ഉദ്ദേശിക്കില്ല. അവിടെ നിന്ന് ആ സീൻ ഒഴിവാക്കി ആൾക്കാരെ പറഞ്ഞു വിടാൻ ശ്രമിച്ചിട്ട് അതിന് വകവെക്കാതെ പോലീസിന് നേരെ തിരിയുകയും പോലീസിനെ ചീത്ത വിളിക്കുകയും പോലീസിന് നേരെ വയലൻ്റായി പെരുമാറുകയും ചെയ്തപ്പോൾ ആ ഒരു അവിടുത്തെ ഒരു ക്രമസമാധാനം പാലിക്കുക എന്നുള്ള പ്രാഥമികമായ ഉത്തരവാദിത്വം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ആ സമയത്ത് അയാളെ പിടിച്ച് കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അയാളെ മാത്രമല്ല കൊണ്ടുപോയത്, അയാളുമായിട്ട് തർക്കിച്ച് നിന്നിരുന്ന മറ്റൊരാളെയും കൂടി ആ സമയത്ത് കയറ്റിയിരുന്നു. അയാൾ ഈ സംഭവങ്ങൾക്കെല്ലാം വിറ്റ്നസ്സാണ്. കൂടാതെ ധാരാളം അവിടെ കച്ചവടക്കാരും മറ്റ് യാത്രക്കാരും എല്ലാം ഉണ്ട്. എല്ലാവരോടും ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അവിടെ നടന്ന സംഭവം എന്താണെന്ന് വ്യക്തമാകും.